കഥ പിറവി. രചന അശ്വതി ബാഹുലേയൻ. അവതരണം സിദ്ദിഖ് ഓമശ്ശേരി. അശ്വിനും രേവതിയും അനപദ്യത ദുഃഖവും പേറി കഴിഞ്ഞു വരികയായിരുന്നു. കുറേ വർഷങ്ങളായി ഇരുവരും വിവാഹിതരായിട്ട്. അവർക്ക് സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ദാമ്പത്യവല്ലരി തളിരിടാത്തതിൽ ഏറെ വിഷമത്തിലുമാണവർ. കാണുന്നവരെല്ലാം തിരക്കുന്നതും ഈ വിശേഷം മാത്രം. മടുത്തു അവർക്കിത് കേട്ട്. ഒടുവിൽ ദേഷ്യം വന്നവർ പറയും, കുട്ടികളില്ലാത്തതിൽ ഞങ്ങളെക്കാൾ ദണ്ണം നിങ്ങൾക്കാണല്ലോ. ഒരു ദിനം അശ്വിൻ പുറത്തുപോയി വന്നപ്പോൾ രേവതി ആകെ കലിപ്പിലാണ്. അധികം ദേഷ്യപ്പെടാത്ത, വിക്ഷോഭം പ്രകടിപ്പിക്കാത്ത ദേവതിക്ക് തെന്തു പറ്റി? അശ്വിൻ ദേവതയുടെ അടുത്തുകൂടി മെല്ലെ വിശേഷം തിരക്കി. ഇന്നെന്താ എൻ്റെ പ്രിയതമക്ക് വല്ലാത്തൊരു മുറുമുറുപ്പ്? അവള് അപ്പോൾ ദേഷ്യത്തോടെയാണെങ്കിലും കരയുകയായിരുന്നു. എന്താ പ്രേതമേ ഇങ്ങനെ വിങ്ങാതെ എന്നോട് കാര്യം പറയൂ. അത് ഏട്ടാ, അപ്പുറത്തുള്ള ആ മുത്തശ്ശിയില്ലേ ഇന്നിവിടെ വന്നിരുന്നു. ആ, എന്നിട്ടു അവർ വന്നതിന് നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? എന്താ ഏട്ടാ ഇത്, അവർ വന്നിട്ട് പോയാൽ ഞാനെന്തിനു കരയണം? അതല്ല. പിന്നെ അവർ പറയുന്നു ഞാൻ ഗർഭം ധരിക്കാത്തത് എൻ്റെ മനസ്സ് ശുദ്ധമല്ലാത്തത് കൊണ്ടാണെന്നു. ഓഹോ, അപ്പൊ നീ എന്ത് പറഞ്ഞു? അതോ തള്ളേ, നിങ്ങൾ ഒരുപാട് പെറ്റുകൂട്ടി, അതിന് ഞാനെന്ത് വേണം? എനിക്ക് ദൈവം തരുമ്പോൾ ഞാൻ സ്വീകരിക്കാം. അതിനാണോ അവർ ഇങ്ങനെ പറഞ്ഞത്? അല്ല. പിന്നെ നീ അവരെ എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല. കാപ്പി കുടിച്ചോ എന്ന് ചോദിച്ചു, അപ്പോൾ അവർ കുടിച്ചു എന്ന് പറഞ്ഞു. അതിനാണ് അവർ ഇങ്ങനെ പറഞ്ഞത്? അല്ലെന്നേ, മുഴുവൻ പറയട്ടെ. എന്താ പറയൂ? എന്നോട് അവർ 1000 രൂപ കടമായി ചോദിച്ചു. അപ്പോൾ നീ എന്തു പറഞ്ഞു? അവർ കാശ് വാങ്ങിയാൽ തരില്ല, അത് ഏട്ടനറിയില്ലേ? ഉവ്വ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാൻ പറ്റില്ല എന്ന്. ഇല്ല എന്ന് തീർത്തു പറഞ്ഞു. അപ്പോഴാണ് ആ തള്ള എന്നോട് ഇങ്ങനെ പറഞ്ഞത്, അപ്പോൾ പിന്നെ നീ എന്തിനാ അവരോട് കൂടുതൽ സംസാരിക്കാൻ നിന്ന് കൊടുത്തത്? അത് പിന്നെ ഒരാൾ വീട്ടിൽ കയറി വന്നാൽ എങ്ങനെയാ ആട്ടിയിറക്കുന്നത്? എനിക്കതിനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഞാൻ അല്പം സംസാരിച്ച് നിന്നുപോയി. പിന്നെ എന്തുണ്ടായി? പിന്നെ ഞാനൊന്നും മിണ്ടാതെ നിന്നപ്പോയാ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്. പോട്ടെ, എൻ്റെ സഹധർമ്മിണി വിഷമിക്കണ്ടട്ടോ. അയാൾ അവളെ ആശ്വസിപ്പിച്ചു. മെല്ലെ അവൾ അയാളുടെ മാറിലേക്ക് ചാഞ്ഞു.
കുറേ നാൾ കഴിഞ്ഞ് രേവതി അശ്വിനോട് പറഞ്ഞു, നമുക്കൊരുമിച്ചൊരു യാത്ര പോയാലോ? വല്ലാത്ത വീർപ്പുമുട്ടൽ. ഓ, അതിനെന്താ, നമുക്കെവിടെയെങ്കിലും ചുറ്റിക്കറങ്ങി തിരിച്ചു വരാം. പക്ഷേ ഈ ആഴ്ച സാധിക്കില്ല. അതെന്താ? അമ്മ വിളിച്ചിരുന്നു, അവർക്കെന്തോ സുഖമില്ല. നമ്മൾ രണ്ടാളും ഒന്നങ്ങോട്ട് ചെല്ലണമെന്ന്. നാളെ നമുക്കവിടെ വരെ പോയി വരാം. സമ്മതിച്ചോ? സമ്മതിച്ചേ, രേവതി തലയാട്ടി. എന്നാൽ നാളെ തന്നെ പോകാമല്ലോ അമ്മയെ കാണാൻ. വെയിൽ മൂർച്ചയ്ക്ക് മുമ്പ് ഇറങ്ങണം. രണ്ടാളും കൂടി രാവിലെ തന്നെ പുറപ്പെട്ടു. അമ്മയുടെ അടുത്തെത്തിയപ്പോൾ രേവതിക്ക് സന്തോഷമായി. അമ്മയില്ലാതെ വളർന്ന കുട്ടിയാ അവള്. അതുകൊണ്ട് തന്നെ അശ്വിൻ്റെ അമ്മയെ അവള് സ്വന്തം അമ്മയായിട്ടാണ് കരുതുന്നത്. കാണുന്നവരെല്ലാം പറയും ജാനകി ചേച്ചിയുടെ ഭാഗ്യമാണ് അശ്വിൻ്റെ ഭാര്യ രേവതി എന്ന്. അമ്മയെ കണ്ടപ്പോൾ തന്നെ രേവതി ഈ സങ്കടം പങ്കുവച്ചു. ജാനകി അവളെ സമാധാനിപ്പിച്ചു. വേണ്ട കുട്ടി, നീ അതോർത്ത് വിഷമിക്കണ്ടട്ടോ. എല്ലാറ്റിനുമുണ്ട് നേരവും കാലമൊക്കെ. സമയമാകുമ്പോൾ നമുക്ക് അതൊക്കെ കിട്ടും. നമ്മൾ അത്രക്ക് പാപികളൊന്നുമല്ല. ഇല്ല അമ്മ, ഞാനത് ഓർക്കാറേയില്ല. പിന്നെ ഇപ്പം മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പോൾ തോന്നിയൊരു വിഷമം. അമ്മ പറഞ്ഞതുപോലെ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നാ ഞാനും കരുതുന്നത്. മോള് വല്ലതും കഴിച്ചോ? കഴിച്ചു അമ്മയാ. അമ്മയോ? ഉവ്വ്. എന്താ അമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞത്? നിനക്കെങ്കിലും വന്നു അന്വേഷിക്കാൻ തോന്നിയല്ലോ. അതെന്താ അമ്മ, ചേച്ചി വരില്ലേ? ജാനുവിൻ്റെ മൂത്ത മകളാണ് ആതിര. അമ്മയിൽ നിന്ന് എന്തെങ്കിലും നേടാനുണ്ടെങ്കിലേ അവൾ അമ്മയെ സന്ദർശിക്കൂ. അല്ലാതുള്ള വരവൊക്കെ വിരളമാണ്. അത് ചേച്ചിക്ക് സമയമില്ലാത്ത കൊണ്ടാകും അമ്മേ. അവൾക്കെന്താ സമയക്കുറവ്? കുട്ടികൾ സ്കൂളിൽ പോയാൽ അവളവിടെ ഫ്രീ അല്ലേ? വേറെ ഓഫീസിൽ ജോലിയൊന്നുമില്ലല്ലോ. അപ്പോ അതൊന്നുമല്ല കാര്യം, മനസ്സ് വേണം. പോറ്റി വളർത്തിയ അമ്മയെ ഓർക്കാനേ അല്പം മനസ്സ് കാട്ടണം. ചേച്ചി വിളിച്ചോ അമ്മേ? വിളിച്ചു. അതിന് വേറെ ചെലവൊന്നുമില്ലല്ലോ. ആ, അത് പോട്ടെ, അമ്മക്ക് ഞാനില്ലേ? അതാ എൻ്റെ ആശ്വാസം മോളെ. അമ്മക്കെന്താ സുഖമില്ലെന്ന് പറഞ്ഞത്? ചെറിയൊരു പനി. നിങ്ങളിവിടെ 2 നാൾ നിൽക്കണം കേട്ടോ. അതിനെന്താ, നിൽക്കാമല്ലോ അമ്മേ. മോള് ചെന്ന് അല്പ ചൂടുവെള്ളം അമ്മയ്ക്ക് എടുത്തു കൊണ്ടുവരൂ. ഓ, രേവതി അമ്മയോട് സമ്മതം മൂളി. 3-4 ദിവസം രേവതിയും അശ്വിനും അമ്മയോടൊപ്പം നിന്നു. അമ്മയ്ക്ക് സന്തോഷമായി. അശ്വിൻ പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് തിരികെ പോകണം അമ്മേ. പോയിക്കോളൂ മക്കളെ, നിങ്ങൾ ഇത്രയും ദിവസം എന്നോടൊപ്പം ചെലവിട്ടല്ലോ, എന്നെ സംരക്ഷിച്ചല്ലോ.
അമ്മ ഇനി ഞങ്ങളുടെ കൂടെ പോരണം.
അമ്മ ഇനി ഞങ്ങളുടെ കൂടെ ഒറ്റയ്ക്ക് ഇവിടെ നിന്നാൽ അമ്മ പ്രായമായി വരികയാണ്.
ഒറ്റയ്ക്ക് ഇവിടെ നിന്നാൽ പറ്റില്ല. അമ്മക്ക് പ്രായമായി വരികയാണ്. അതിന് സാരമില്ല മക്കളെ, ഞാൻ ഒറ്റക്കാണെന്ന വിചാരം നിങ്ങൾക്കുണ്ടല്ലോ, അത് മതി.
അതിന് സാരമില്ല മക്കളെ, ഞാൻ
ഇനി നിങ്ങൾ പോയിക്കോളൂ.
ഇനി നിങ്ങൾ പോയിക്കോളൂ.
എനിക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നിയാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണം കേട്ടോ.
എനിക്ക് നിങ്ങളെ കാണണമെന്ന് തോന്നിയാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണം.
രണ്ടാളും സ്വന്തം വീട്ടിലേക്ക് പോയി.
രണ്ടാളും സ്വന്തം വീട്ടിലേക്ക്.
3-4 ദിവസം ആളില്ലാത്തതിനാൽ വീടാകെ മാറാല കെട്ടി.
3-4 ദിവസം ആളില്ലാത്തതിനാൽ വീടാകെ മാറാല കെട്ടി വൃത്തിയാക്കാൻ അശ്വിൻ കൂടി സഹായിക്കണം കേട്ടോ, രേവതി പറഞ്ഞു.
വൃത്തിയാക്കാൻ അശ്വിൻ കൂടി സഹായിക്കണം കേട്ടോ, രേവതി പറഞ്ഞു. അതിനെന്താ, ആവാലോ.
അതിനെന്താ
നാളെ നമുക്ക് യാത്ര പോകാം.
നാളെ നമുക്ക് പിറ്റേന്ന് നല്ലൊരു റിസോർട്ട് ബുക്ക് ചെയ്തു.
പിറ്റേന്ന് നല്ലൊരു റിസോർട്ട് ബുക്ക് ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ദിവസം അടിച്ചു പൊളിച്ചു മടങ്ങാം.
ഇനി നമുക്ക് കുറച്ച് ദിവസം അടിച്ചു പൊളിച്ചു മടങ്ങാം.
രണ്ടാളും കൂടി രാവിലെ തന്നെ യാത്ര പുറപ്പെട്ടു.
രണ്ടാളും രാവിലെ തന്നെ യാത്ര പുറപ്പെട്ടു.
ജാനകി മകളെ വിളിച്ചു പറഞ്ഞു, അശ്വിനും രേവതിയും 2-3 ദിവസം അവിടെ ഉണ്ടാകില്ല.
ജാനകി മകളെ വിളിച്ചു പറഞ്ഞു, അശ്വിനും രേവതിയും 2-3 ദിവസം അവിടെ ഉണ്ടാകില്ല, നിനക്ക് കഴിയുമെങ്കിൽ ഇവിടെ വന്ന് 2 ദിവസം നിൽക്കണം.
നിനക്ക് കഴിയുമെങ്കിൽ ഇവിടെ വന്ന് 2 ദിവസം നിൽക്കണം. അതെങ്ങനെ അമ്മേ?
അതെങ്ങനെ രേവതിക്ക് വന്ന് നിൽക്കാം, വേറെ ഉത്തരവാദിത്തമൊന്നുമില്ല.
രേവതിക്ക് വന്ന് നിൽക്കാം, വേറെ ഉത്തരവാദിത്തമൊന്നുമില്ല. എനിക്കങ്ങനെയാണോ?
എനിക്കങ്ങനെയാണോ?
കുട്ടിയുടെ കാര്യം നോക്കണ്ടേ?
കുട്ടിയുടെ കാര്യം നോക്കണ്ടേ?
അതേ മോളെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നപ്പോൾ എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ വിലങ്ങിട്ടു ഞാൻ നിങ്ങളെ വളർത്തി.
അതേ മോളെ, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നു. എൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ വിലങ്ങിട്ട് ഞാൻ നിങ്ങളെ
ഇന്ന് എനിക്ക് വേണ്ടി ചെലവാക്കാൻ നിന്റെ കയ്യിൽ 2 ദിവസത്തെ സമയം പോലും ശേഷിക്കുന്നില്ല അല്ലേ?
ഇന്ന് എനിക്ക് വേണ്ടി ചെലവാക്കാൻ നിന്റെ കയ്യിൽ 2 ദിവസത്തെ സമയം പോലും ശേഷിക്കുന്നു അല്ലേ?
നന്നായിട്ടുണ്ട് അമ്മേ, അങ്ങനെ പരിഭവിക്കില്ലേ?
നന്നായിട്ട്. അമ്മേ,
പിന്നെ ഞാൻ എന്ത് പറയണം?
പിന്നെ ഞാൻ എന്ത് പറയണം?
അമ്മക്കിപ്പോൾ ആരോഗ്യമുണ്ടല്ലോ, സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ.
അമ്മക്കിപ്പോൾ ആരോഗ്യമുണ്ടല്ലോ, സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ.
അതാ ഞാൻ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്.
ശരിയാ, ഞാനും വിചാരിക്കാറുണ്ട് ആർക്കും ബുദ്ധിമുട്ടാകാതെ അങ്ങ് പോകാൻ കഴിയണേന്ന്.
ശരിയാ, ഞാനും വിചാരിക്കാറുണ്ട് ആർക്കും ബുദ്ധിമുട്ടാകാതെ പോകാൻ കഴിയണമെന്ന്.
അമ്മ പിണങ്ങണ്ട.
അമ്മ പിണങ്ങണ്ട.
ഇന്ന് ജാനകിക്കു മകളേക്കാൾ വാത്സല്യം മരുമകളോടാണ്.
ഇന്ന് ജാനകിക്ക് മകളേക്കാൾ വാത്സല്യം മരുമകളോടാണ്.
അതാണ് സത്യം.
അതാണ് സത്യം.
ആരാണ് നമ്മെ സ്നേഹിച്ചു കൂടെ നിൽക്കുന്നത്, അവരെ മാത്രമേ നമുക്കും സ്നേഹിക്കാൻ കഴിയൂ.
ആരാണ് നമ്മെ സ്നേഹിച്ചു അവരെ മാത്രമേ നമുക്ക് സ്നേഹിക്കാൻ കഴിയൂ.
അത് മക്കളെന്നോ മരുമക്കളെന്നോ വ്യത്യാസമൊന്നുമില്ല.
അത് മക്കളെന്നോ മരുമക്കളെന്നോ വ്യത്യാസമൊന്നുമില്ല.
നമ്മുടെ തളർച്ചയിൽ താങ്ങാവുന്നവരോടായിരിക്കും എന്നും മനസ്സിനടുപ്പം തോന്നുക.
നമ്മുടെ തളർച്ചയിൽ താങ്ങാവുന്നവരോടായിരിക്കും എന്നും മനസ്സിനടുപ്പം തോന്നുക.
അവളുടെ ആ നല്ല മനസ്സിന് രേവതിക്ക് ദൈവം ഒരു സമ്മാനം നൽകി.
അവളുടെ ആ നല്ല മനസ്സിന് രേവതിക്ക് ദൈവം ഒരു സമ്മാനം നൽകി.
അവള് അമ്മയാകാൻ പോകുന്നു.
അവൾ അമ്മയാകാൻ പോകുന്നു.
3-4 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ജാനകിക്കും അശ്വിനും രേവതിയെ അമ്മയായി കാണാനുള്ള ഭാഗ്യമുണ്ടായി.
3-4 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ ജാനകിക്കും അശ്വിനും രേവതിയെ അമ്മയായി കാണാനുള്ള ഭാഗ്യമുണ്ടായി.